ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ സേഫ്റ്റി അസിസ്റ്റൻറ്റ്, ഫയർമാൻ എന്നീ പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ സേഫ്റ്റി അസിസ്റ്റൻറ്റ്, ഫയർമാൻ എന്നീ പോസ്റ്റുകളിലേക്ക് കോൺട്രാക്ട് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഫയർമാൻ എന്ന പോസ്റ്റിലേക്ക് 10-ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. Valid heavy vehicle motor driving ലൈസൻസും ആവശ്യമായി വരുന്നുണ്ട്. സ്റ്റേറ്റ് ഫയർഫോഴ്സിലോ അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ഗവൺമെൻറ് കമ്പനിയിലോ 4 മുതൽ 6 മാസം വരെ ഫയർ ഫൈറ്റിംഗ് ട്രെയിനിങ് കഴിഞ്ഞ ആളായിരിക്കണം. അല്ലെങ്കിൽ Nuclear, Biological, Chemical Defence and Damage Control NBCDയിൽ നിന്നും സർട്ടിഫിക്കറ്റുള്ള ആളായിരിക്കണം. മിനിമം ഒരു വർഷത്തെ fire prevention and fire fighting വർക്ക്സിലുള്ള experience കൂടെ ഈ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. മെയ് 12 മുതൽ ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതി 23 മെയ് 2025 ആയിരിക്കും. വേക്കൻസികൾ പരിശോധിക്കാം. UR 10, OBC 5, SC 7, EWS 2 എന്നിങ്ങനെ 24 ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. 3 വർഷത്തേക്കാണ് കോൺട്രാക്റ്റ് കാലാവധി വരുന്നത്. 2 വർഷം കൂടെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് അനുസരിച്ച് നീട്ടിക്കിട്ടുന്നതാണ്. ഇനി പോസ്റ്റിലേക്ക് വരുന്ന സാലറി പരിശോധിക്കാം. ആദ്യത്തെ വർഷം 22,100 രൂപയാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. രണ്ടാമത്തെ വർഷം 22,800 രൂപയും മൂന്നാമത്തെ വർഷം 23,400 രൂപയുമാണ് സാലറി ആയിട്ട് വരുന്നത്. ആദ്യത്തെ വർഷം 5,530 രൂപ എക്സ്ട്രാ അവേഴ്സിന് ലഭിക്കുന്നു. 5,700 രൂപ രണ്ടാമത്തെ വർഷവും 5,850 രൂപ മൂന്നാമത്തെ വർഷവും എക്സ്ട്രാ അവേഴ്സിന് ലഭിക്കുന്നുണ്ട്. 30 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 23 മെയ് 2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. അതായത് 24 മെയ് 1995-ന് ശേഷം ജനിച്ചവർക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ബോഡി മാസ് ഇൻഡെക്സ് 29.9-ൽ കൂടരുത് എന്ന് മെഡിക്കൽ ആൻഡ് ഫിസിക്കൽ റിക്വയർമെൻറ്റ്സ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രാക്ടിക്കൽ ടെസ്റ്റും ഫിസിക്കൽ ടെസ്റ്റും നടത്തിയാണ് ഫയർമാൻ എന്ന പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട്. 200 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. SC ST കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീ യാതൊന്നും തന്നെ വരുന്നില്ല. പോസ്റ്റിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് അതിനുശേഷം ലോഗിൻ ചെയ്ത് ആപ്ലിക്കേഷൻ ഫിൽ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ജോലി ലഭിക്കുന്നതിന് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഫയർമാൻ നോട്ടിഫിക്കേഷൻ. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.